നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കയ്യിലുള്ള ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന നമ്മുടെ പൂച്ചെടിയൊക്കെ കണ്ടപ്പം എല്ലാവർക്കും തോന്നിക്കാണാലോ ഇന്നത്തെ വീഡിയോ എന്തായിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നല്ലൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, അതായത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട തരത്തിലുള്ള നല്ല നിറച്ച് പൂക്കളുണ്ടാകുന്ന നല്ല കുറേ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അതായത് പൂച്ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാനലാണ് കേട്ടോ നമ്മുടെ ചാനൽ. അപ്പം നിറച്ച് അത്യാവശ്യം ഞാൻ എല്ലാ വീഡിയോയിലും തന്നെ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടികളെയാണ് കൂടുതലും കാണിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ അതായത് സെയിലിനുള്ള ചെടികൾ കാണിക്കുന്നതിന് മുന്നേ ഞാൻ കറക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കയ്യിൽ കൂടുതലായിട്ടും നല്ല ഭംഗിയുള്ള ഡാലിയ പ്ലാന്റുകളാണ് കേട്ടോ കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇപ്പം നല്ല അത്യാവശ്യം നല്ലൊരു വേനൽക്കാലമാണ്. അപ്പം നമുക്ക് ഈ ഡാലിയ പ്ലാന്റ് നട്ടാൽ പിടിച്ച് കിട്ടുമോ എന്നൊരു നല്ലൊരു സംശയം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഈ കാണിച്ചു തരുന്നത് ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ ഡാലിയ പ്ലാന്റ് നമുക്ക് നല്ല വെയിലത്ത് നട്ടു കൊടുക്കാവുന്ന ചെടിയാണ്. അപ്പോൾ അത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. നല്ല വെയിലത്ത് നട്ടിട്ട് നമ്മുടെ ചെടികളിൽ നിറഞ്ഞ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ ഡാലിയ ചെടി. ഇത് കണ്ടോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടികൾ നടുന്ന സ്ഥലത്തുണ്ടല്ലോ ഒരു മരത്തിൻ്റെ ഒരു തണൽ പോലും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കുന്ന സ്ഥലത്താണ് നമ്മുടെ ഡാലിയ ചെടിയിൽ ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നത്. അപ്പം ഇതുണ്ടല്ലോ, ഇത് നല്ല ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ നമ്മുടെ ചെടി ഇങ്ങനെ പോയേക്കണത്. അപ്പോൾ ഇതിങ്ങനെ പൂക്കൾ കഴിഞ്ഞ പാടെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട. ഇനി ഞാൻ കാണിച്ചു തരാം വേറൊരു ചെടി ഞാൻ നിർത്തിയേക്കണത്. ഇതുണ്ടല്ലോ നമ്മുടെ ഡാലിയ ചെടീനെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൊത്തത്തിൽ നമ്മുടെ ഡാലിയ ചെടീനെ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തപ്പം നമുക്കിതിനെന്താ പറയുക, സപ്പോർട്ടായിട്ട് അങ്ങനെ ഒരു കമ്പോ കാര്യങ്ങളോ ഒന്നും കുത്തി കൊടുക്കണ്ട കേട്ടോ. എല്ലാം നല്ല ബുഷിയായിട്ട് നിന്നിട്ട് ഇത് കണ്ടോ, ഓരോ ബ്രാഞ്ചസിലും ഇത് കണ്ടോ നിറച്ച് നമുക്കിങ്ങനെ മുട്ടുകൾ വരുന്നത് കണ്ടോ, കാണുന്നില്ലേ? അപ്പോൾ ഇതുപോലെ നമ്മുടെ ഡാലിയ പ്ലാന്റിനെ നമുക്ക് കട്ട് ചെയ്ത് നിർത്തിയാൽ ഇങ്ങനെ ബുഷിയാക്കിയിട്ട് ഒത്തിരി പൂക്കൾ വരും കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത എല്ലാ ബ്രാഞ്ചസിൽ കൂടെ ഇങ്ങനെ നിറച്ച് മുട്ടുകളായിട്ട് വരിക. അപ്പം നമ്മുടെ ഡാലിയ പ്ലാന്റൊക്കെ നടുന്നവർ ഇതുപോലെയൊക്കെ നട്ടു കൊടുത്താൽ മതി, നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. ഇതൊക്കെ നിൽക്കുന്നതുണ്ടല്ലോ അതികഠിനമായ വെയിലത്താണ് നമ്മുടെ ചെടി നിൽക്കുന്നത്. പക്ഷേ നമ്മൾ രണ്ട് നേരവും നമ്മുടെ ചെടികൾ നനച്ചു കൊടുക്കണം, എന്നാൽ മാത്രമാണ് ഇത്രയും നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ, നിറച്ച് പൂക്കളും തരുവുള്ളേ. ഈ കാണുന്നത് നമ്മൾ പോട്ടിൽ നട്ടു കൊടുത്തേക്കണം നമ്മുടെ ഡാലിയ ചെടിയാണ്. ഇത് കണ്ടോ, ഇതും ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെറിയ പ്ലാന്റിൽ തന്നെ ഇതാ ഇതുപോലെ നിറച്ച് പൂക്കളും ഇതുപോലെ മുട്ടുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂ കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യണം, നമ്മളൊന്ന് ഇതുപോലെ ഇങ്ങനെ താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കണം. വീണ്ടും ഇതിൽ പുതിയ തളിർപ്പുകൾ വരും, വീണ്ടും പുതിയ മുട്ടുകളായിട്ട് വരും കേട്ടോ. പിന്നെ ഇതുപോലെ നിറച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കളൊക്കെ വരണമെങ്കിൽ നമ്മുടെ NPK 19 ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടാതെ നല്ലതുപോലെ നമ്മുടെ ചാണകം പുളിപ്പിച്ചത് ചെടികളുടെ ചോട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അങ്ങനെ ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ കൈവശമുള്ള നമ്മുടെ ഡാലിയ ചെടീനെ കാണാം കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള പൂക്കളും നല്ല കളറുകളുമാണ് കേട്ടോ. നമുക്ക് ഏതാണ് ഏറ്റവും നല്ല കളറുകൾ എന്ന് നമുക്ക് പറയാനേ പറ്റുന്നില്ല. അതുപോലെയാണ് കേട്ടോ നമ്മുടെ ചെടിയിൽ പിന്നെ പൂക്കളും പിന്നെ ഇതിൻ്റെ ഓരോ കളറൊക്കെ കേട്ടോ. ഇത് നല്ല പ്യുവർ വൈറ്റ് നോക്കി, എത്ര നല്ല കട്ടിക്കാൻ നോക്കി ഇതിൻ്റെ ഇതളുകളിങ്ങനെ അത്രയ്ക്കും പിന്നെ അത്രയ്ക്ക് കട്ടിയുണ്ട് കേട്ടോ ഈ ഓരോ പൂവിൻ്റെ ഇതളുകൾക്ക്. അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ പ്ലാന്റ്സ് ആണെങ്കിൽ തന്നെ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടൊക്കെ നോക്കി എന്ത് നല്ല കട്ടിയിലാണ് നിൽക്കണേന്ന്. അപ്പം നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണേ. അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ ഈ ഡാലിയ ചെടീൻ്റെ ഒരു പ്രത്യേകതയാണ്, നമുക്കിതിൻ്റെ കട്ടിങ് മാറ്റി നട്ടുപിടിപ്പിച്ചാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ചെടിയാണ് കേട്ടോ. അപ്പം നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിൽ ഇതുപോലെയൊക്കെയുള്ള കട്ടിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരെണ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ മണ്ണിലോട്ട് നട്ടു വെക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ പൂന്തോട്ടത്തിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ചെടിയാണ് കേട്ടോ നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയം. അപ്പോൾ ഈ ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെയും ഈ ഗ്രൗണ്ട് ജെറേനിയത്തിൻ്റെയും പൂക്കൾക്ക് തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ ഹാങ്ങിങ് ജെറേനിയം ഇങ്ങനെ എന്താ പറയുക താഴേക്കായിട്ട് ഇങ്ങനെ വളരും. ഗ്രൗണ്ട് ജെറേനിയം ഇങ്ങനെ ബുഷിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ നട്ടാലും നല്ല ഭംഗിയായിട്ട് വളരുന്ന ചെടിയാണ്. ഇനി അടുത്തായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ബോൾസം ചെടി. എന്ത് നല്ല പൂക്കളാണെന്നറിയാം നമ്മുടെ ബോൾസം ചെടിയിലുള്ളത്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല ഹെൽത്തിയായ പ്ലാന്റുമാണ്, വലിപ്പമുള്ള പൂക്കളുമാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ചെടികൾക്ക് വരുന്ന പൂക്കൾ. ഇത് കണ്ടോ, ഇതുപോലെയൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ അത്യാവശ്യം നല്ല വലിപ്പവും വലിയ ചെടിയാണ്. അതിന് കട്ടിങ്ങൊക്കെ എടുത്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് മാറ്റി പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റുമേ. ഇതുപോലെ നല്ല ഭംഗിയാണ് കേട്ടോ. വെരിഗേറ്റ് ലീഫുണ്ട്, നമ്മുടെ നോർമൽ ലീഫ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് റോസ്. എന്തൊരു ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇങ്ങനെ നിറഞ്ഞിങ്ങനെ കൊല്ല കുത്തിപ്പോക്കുവേ. ഈ റോസിന് മുള്ളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് കാണുന്നതാണ് നമ്മുടെ പെൻഡാസ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക് എല്ലാ സീസണിലും നിറച്ച് പൂക്കൾ തരുന്ന ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാകും. അപ്പം ഇതിങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കൾ വിരിയും കേട്ടോ. അപ്പം ഓരോ പൂ കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുണ്ട് നമ്മുടെ പെൻഡാസിൻ്റെ ചെടി. ഇതുണ്ടല്ലോ നമ്മുടെ അസേലിയ ചെടിയാണ് കേട്ടോ. കുറേ പേര് നമ്മളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, അസേലിയ ചെടി ഉണ്ടോ, അസേലിയ ചെടി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള അസേലിയ ചെടികൾ. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയാണ് കേട്ടോ വിരിയുന്നത്. ഞാൻ ആ പൂക്കളുടെ പിക്ചറൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഓരോ പ്ലാന്റിൻ്റെയൊക്കെ സൈസാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത്രയും നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മുടെ അസേലിയ ചെടി. ഈ ഒരു അസേലിയ ചെടി എന്ന് പറഞ്ഞാലും നമുക്ക് ഏത് വെയിലത്തും നട്ടു കൊടുക്കാവുന്ന ചെടിയാണ്. ഇനി നമുക്ക് വെള്ളം ഒരാഴ്ചത്തേക്ക് ഒഴിച്ചില്ലെങ്കിലും ഒരു കംപ്ലൈൻറ്റും വരുന്ന ചെടിയല്ല കേട്ടോ നമ്മുടെ അസേലിയ ചെടി.
ഈ കാണുന്നത് നമ്മുടെ നാടൻ വിങ്കയാണേ. അപ്പം ഇത് ഒത്തിരി ചെടിയില്ല കേട്ടോ, കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയുണ്ടല്ലോ, അതായത് ഇപ്പം നമ്മൾ കാണിച്ച പ്ലാന്റ്, നിങ്ങൾക്ക് ഇതിൽ കാണിച്ച പ്ലാന്റുകളിൽ നമ്മളിതിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡാലിയ ചെടി നമ്മൾ കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, അതൊരു 5 പ്ലാന്റ് നമ്മളൊരു കോംബോ ആയിട്ടാണ് കൊടുത്തത് കേട്ടോ. അതേ റേറ്റിൽ തന്നെയാണ് ഇപ്രാവശ്യം നമ്മുടെ ഡാലിയ ചെടി നമ്മൾ കൊടുക്കുന്നത്. അത് 5 പ്ലാന്റ് 530 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. എന്താ വെച്ചാൽ കൊറിയർ ചാർജ് നമ്മുടെ ഡാലിയ പ്ലാന്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം കുറച്ച് മണ്ണൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ചെടികൾ നമ്മളിവിടെ നിന്ന് അയച്ചു തരുള്ളൂ. അപ്പോൾ അന്നേരം ആ നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കൊറിയർ ചാർജ് വരും. അതുപോലെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നത്, അതായത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ കണ്ട ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് തരം പ്ലാന്റുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം മിനിമം ഒരു 3 പ്ലാന്റ്, അതിനപ്പുറത്തോട്ട് നിങ്ങൾക്ക് എത്ര പ്ലാന്റുകൾ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പം മിനിമം ഒരു 3 എണ്ണമെങ്കിലും എടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളൊരു കൊറിയറൊക്കെ ആയിട്ട് നമ്മളൊരു ബോക്സ് അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുമ്പോൾ അപ്പോൾ എല്ലാവരും ഒരു 3 പ്ലാന്റൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കത് അയക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊക്കെ ചെടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നാടൻ ഡാലിയ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് ബൾബൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിൽ നിന്ന് തന്നെ ഇങ്ങനെ ബൾബിൽ നിന്ന് തന്നെ വീണ്ടും മുളച്ചിട്ട് പുതിയ പുതിയ ചെടികളൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം, കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റ് നമ്മൾ അയക്കുന്നത് DTDC courier service വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. അത് മാത്രമല്ല, പ്ലാന്റ് ഞാനിവിടെ നിന്ന് അയക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ DTDC ഓഫീസിൽ നിന്നും പ്ലാന്റ് കൈപ്പറ്റാനായിട്ട് ആരും മറക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ് മേടിക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ലോങ്ങിലേക്കുള്ളവർക്ക് മൂന്നാമത്തെ ദിവസമാണ് പ്ലാന്റ് കിട്ടുള്ളൂ. അല്ലാത്ത ഏകദേശം നമ്മുടെ സ്ഥലത്തിനോട് അടുത്ത് കിടക്കുന്നവർക്ക് രണ്ടാമത്തെ ദിവസമൊക്കെ ആയിട്ട് പ്ലാന്റ് കിട്ടും കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മുടെ കയ്യിൽ കുറച്ച് നല്ല ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഇതുണ്ടല്ലോ, ഇത് മന്ദാരമാണ്. അപ്പോൾ ഇത് നോക്കി എന്ത് ഭംഗിയായിട്ടാണ് നോക്കി നിറഞ്ഞ് മുട്ടുകളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് അധികം താമസിക്കാതെ തന്നെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകും. ഈ ചെടിയിൽ പൂക്കൾ വിരിയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഒരു കൊലയായിട്ടിങ്ങനെ കൊല്ല കുത്തി പൂക്കൾ വിരിയും. ഇത് നമ്മുടെ സീനിയ ചെടിയാണ് കേട്ടോ. ഞാനേ ആദ്യം നട്ട നമ്മുടെ സീനിയ ചെടി എല്ലാം നാശമായി പോയായിരുന്നു. ഏകദേശം അതിൻ്റെ ഒരു സമയം കഴിഞ്ഞു. പിന്നെ രണ്ടാമത് നമ്മൾ വീണ്ടും ഇതുപോലെ വിത്തുകൾ പാകി മുളപ്പിച്ച് ഇതാ നമ്മൾ നട്ട് കൊടുത്തേക്കണ നമ്മുടെ സീനിയ ചെടികളാണ് കേട്ടോ. ഏകദേശം ഒരു 3-4 കളറുകൾ നമ്മുടെ കയ്യിലിപ്പം അവൈലബിൾ ആണ്. ഈ കാണുന്നുണ്ടല്ലോ, ഇത് ബലൂൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു 2 കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് ഒരു വയലറ്റും പിന്നെ വൈറ്റും. അപ്പോൾ നല്ല പ്ലാന്റാണ് കേട്ടോ. ഇതിന് നമുക്ക് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ഒന്നും ഒരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിവിടെ നട്ടു കൊടുത്തിട്ടുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഇങ്ങനെ നമുക്ക് ചെടികൾ നല്ല ചെടിയായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ് നമുക്ക് മാറ്റി കുത്തി പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതുപോലെ വീഡിയോ മൊത്തമായിട്ട് കണ്ടിട്ടൊക്കെ എല്ലാവരും ഓർഡർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ഭംഗിയുള്ള കുറേ പൂച്ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.